നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതി പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് മുസ്ലിം ലീഗ് നേതാവ് എ കെ ഷാജി രംഗത്തെത്തി. കുഞ്ഞനന്തൻ വിഷബാധയേറ്റാണ് മരിച്ചത്. കേസിലെ അന്വേഷണ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണിയായിരുന്നു ഇയാൾ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഷാജി വെളിപ്പെടുത്തി. കഴിഞ്ഞ ദിവസം നടന്ന മലപ്പുറം കൊണ്ടോട്ടി മുസ്ലിം ലീഗ് മുനിസിപ്പൽ സമ്മേളന വേദിയിൽ വച്ചായിരുന്നു ഷാജി വിവാദ പ്രസംഗം നടത്തിയത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ പിന്നീട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. തലശ്ശേരി ഫാസൽ കൊലപാതക കേസിൽ കൊന്ന മൂന്ന് പേരെ മൃഗീയമായി കൊല്ലപ്പെട്ടിട്ടുണ്ട്. രഹസ്യങ്ങൾ പുറത്താകുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ ഇതുപോലെ കൊലപ്പെടുത്തും. shukur വധക്കേസിലും പ്രധാന പ്രതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ അന്വേഷണ നേതാക്കന്മാരിൽ എത്താൻ കഴിയുന്ന ഏക വ്യക്തിയാണ് ഭക്ഷ്യവിഷബാധയേറ്റ് മരിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഹൈക്കോടതി കുറ്റക്കാരനെന്ന് വിധിച്ച സി പി എം നേതാക്കൾ ജ്യോതി ബാബു, കെ കെ കൃഷ്ണനും കോഴിക്കോട് വിചാരണ കോടതിയിൽ കീഴടങ്ങി. ചികിത്സയിലായിരുന്ന ജ്യോതി ബാബുവിനെ ആംബുലൻസിലാണ് എത്തിച്ചത്. ഇരുവരും കുറ്റക്കാരനല്ല എന്ന് വിചാരണ കോടതി വിധി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. കേസിൽ പ്രതികൾക്കുള്ള ശിക്ഷാവിധിയിൽ ഈ മാസം ഇരുപത്തിയാറിന് ഹൈക്കോടതി വാദം കേൾക്കും. കൊലപാതകത്തിന് വിചാരണ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച കൊലയാളി സംഘത്തിലെ ഏഴുപേരടക്കം പതിനൊന്ന് പ്രതികളുടെ അപ്പീൽ തള്ളിയാണ് ഹൈക്കോടതിയുടെ വിധി പുറപ്പെടുവിച്ചത്.